ദൈവം ഒരു കർത്തൃദിവസം കൂടെ നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ആവർത്തന പുസ്തകം 27-ാം അധ്യായം 25-ാം വാക്യമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. ജനമെല്ലാം ആമേൻ എന്ന് പറയണം. ശപിക്കപ്പെട്ടവരുടെ ഗണത്തിൽ ആരെല്ലാം ഉൾപ്പെടുമെന്ന് മോശ ഇസ്രയേൽ ജനത്തോട് പറയുന്ന ഭാഗമാണിത്. ദൈവകൽപ്പനകൾ ലംഘിക്കുന്നവരും അശുദ്ധ ജീവിതം നയിക്കുന്നവരുമെല്ലാം ശപിക്കപ്പെട്ടവരാണ്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു കാര്യമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. പെട്ടെന്ന് നമ്മുടെ ചിന്ത യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദയിലേക്കാണ് പോകുന്നത്. യേശുവിൽ കുറ്റമില്ല എന്നറിഞ്ഞിട്ടും ദ്രവ്യാഗ്രഹം മൂത്ത യൂദ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തുവെങ്കിലും ആ പണം അവൻ അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവൻ മനസ്സമാധാനം നഷ്ടപ്പെട്ടവനായി കെട്ടിഞ്ഞാന്ന് ചത്തു. തൂങ്ങി മരിക്കുന്നവൻ ദൈവസന്നിധിയിൽ ശാപഗ്രസ്തനാകുന്നുവെന്ന് തിരുവചനം പറയുന്നു. അങ്ങനെയെങ്കിൽ യൂദയ്ക്ക് ലഭിച്ചത് ശാപകരമായ മരണമാണ്. യേശുക്രിസ്തുവിൽ യാതൊരു കുറ്റവുമില്ല എന്ന് തന്നെ വിസ്തരിച്ച കോടതികളെല്ലാം പറഞ്ഞുവെങ്കിലും യേശുവിൽ കുറ്റം ആരോപിച്ച് ക്രൂശിച്ചു കൊല്ലുകയാണ് ഉണ്ടായത്. യൂദയും മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും മുമ്പിൽ 30 വെള്ളിക്കാശ് മടക്കിക്കൊണ്ടുവന്ന് കുറ്റസമ്മതം നടത്തുന്ന രംഗം മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ നാം കാണുന്നു. ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു. അവൻ പാപം ഏറ്റുപറഞ്ഞത് മഹാപുരോഹിതന്മാരുടെ മുമ്പിലാണ്. പുരോഹിതന്മാർക്ക് പാപം മോചിപ്പാൻ അധികാരമില്ല എന്ന യാഥാർത്ഥ്യം അവൻ മനസ്സിലാക്കിയിരുന്നില്ല. താൻ ഒറ്റിക്കൊടുത്ത ക്രിസ്തു തൻ്റെ പാപപരിഹാരകനാണെന്ന് ഇതിനകം മനസ്സിലാക്കാനുള്ള അവസരം മറ്റ് ശിഷ്യന്മാർക്ക് ലഭിച്ചതുപോലെ യൂദയ്ക്കും ലഭിച്ചിരുന്നു. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന വചനം യൂദയും കേട്ടതാണ്. എന്നാൽ അത് ശ്രദ്ധിക്കുവാനോ ആത്മരക്ഷ കണ്ടെത്തുവാനോ യൂദയ്ക്ക് കഴിയാതെ പോയി. യൂദ കർത്താവിൻ്റെ പാദത്തിൽ വീണ് പാപം ഏറ്റുപറഞ്ഞിരുന്നുവെങ്കിൽ നിശ്ചയമായും പാപക്ഷമ ലഭിക്കുമായിരുന്നു. അവന് ശാപകരമായി തൂങ്ങി മരണം അനുഭവിക്കേണ്ടി വരികയില്ലായിരുന്നു. അവനു വേണ്ടിയും കൂടിയാണ് ക്രിസ്തു ശാപകരമായ മരണം അനുഭവിച്ചത്. കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങി എന്നതാണ് യൂദയുടെ കുറ്റം. അവൻ ശാപകരമായ മരണം അനുഭവിച്ചേ മതിയാകൂ. ക്രിസ്തുവിൻ്റെ മരണം അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. കുറ്റമില്ലാത്ത ഒരുവൻ കുറ്റം ഏറ്റെടുത്തതിനാൽ മാത്രമേ കുറ്റക്കാരെ വിടുവിക്കുവാൻ കഴിയുള്ളൂ. ഇസ്രയേലിൻ്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ മഹാപാപപരിഹാര ദിവസം 2 ആട്ടുകൊറ്റനെ ദൈവസന്നിധിയിൽ കൊണ്ടുവരണം. യഹോവയ്ക്കെന്നും അസസേലിനും ചീട്ടിട്ട് വേർതിരിച്ച ആട്ടുകൊറ്റന്മാരിൽ യഹോവയ്ക്ക് ചീട്ട് വീണതിനെ അറുക്കുകയും അതിൻ്റെ രക്തം ഒരു തളികയിലാക്കി കൃപാസനത്തിലേക്ക് കൊണ്ടുപോയി അവിടെ തളിക്കുകയും ചെയ്യണം.
അതാണ് ദൈവവ്യവസ്ഥ. അസസേലിന് ചീട്ട് വീണതിനെ പാപം ചുമത്തി ദൂരദേശത്തേക്ക് പറഞ്ഞയക്കണം. ലോകത്തിൻ്റെ പാപം ചുമന്ന് നീക്കുന്ന ദൈവകുഞ്ഞാടിനെയാണ് നാം ഇവിടെ കാണുന്നത്. കുരുടൻ കുരുടനെ വഴി കാണിച്ചാൽ ഇരുവരും കുഴിയിൽ വീഴും. ഒരു പാപിക്ക് മറ്റൊരു പാപിയെ രക്ഷിക്കുവാൻ കഴിയുകയില്ല. പാപമോചനം കൊടുക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിയും ലോകത്തിലില്ല. എന്നാൽ ക്രിസ്തു ഒരുവൻ മാത്രം. മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, മകളെ, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു പറയുവാൻ അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. കാരണം കർത്താവ് മാത്രമാണ് പാപരഹിതൻ. നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങി നമുക്ക് വേണ്ടി ശാപകരമായി ക്രൂശുമരണം അനുഭവിച്ച കർത്താവ് ഇന്ന് ആരാധ്യനാണ്. സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലുമുള്ളവർ കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തെ വാഴ്ത്തിപ്പാടുന്നു. നമുക്കും ആ നാമത്തെ വാഴ്ത്തി സ്തുതിക്കാം. നമ്മുടെ നാവിൽ നിന്ന് ഇപ്രകാരം സ്തുതി ഉയരട്ടെ: അറുക്കപ്പെട്ട കുഞ്ഞാടേ, നീ യോഗ്യൻ, നീ മാത്രം യോഗ്യൻ. നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലുമുള്ളവരെ നിന്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് രാജ്യവും പുരോഹിതന്മാരുമാക്കി തീർത്തതുകൊണ്ട് അങ്ങേക്ക് സ്തോത്രം. ശക്തി, ധനം, ജ്ഞാനം, ബലം, ബഹുമാനം, മഹത്വം, സ്തോത്രം എല്ലാം അങ്ങയുടെ തൃപ്പാദത്തിൽ അർപ്പിച്ച് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവിൻ്റെ നാമം ഇന്നും എന്നേക്ക് മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. പാപികളും അശുദ്ധരുമായിരുന്നു ഞങ്ങളെ, ശാപഗ്രസ്തരായിരുന്നു ഞങ്ങളെ വീണ്ടെടുക്കുവാൻ, ഞങ്ങളുടെ ശാപം നീക്കുവാൻ, ഞങ്ങളുടെ മരണം നീക്കുവാൻ കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ശാപകരമായ മരണം അനുഭവിച്ചതുകൊണ്ട് ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. യൂദാ തൻ്റെ പ്രവൃത്തി നിമിത്തം ശപിക്കപ്പെട്ടവനായി തീർന്നുവെങ്കിൽ കർത്താവേ, ഒരു പ്രവൃത്തി കൊണ്ടും ശാപം ഏറ്റുവാങ്ങാൻ ആവശ്യമില്ലാത്ത അങ്ങ് ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ശാപമെല്ലാം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നതുകൊണ്ട് സ്തോത്രം. ഇന്ന് സകല മഹത്വത്തിന് യോഗ്യനായി, ആരാധനയ്ക്ക് യോഗ്യനായി അവിടുന്ന് മഹത്വത്തിൽ വാഴുന്നത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.